ഇത് വേറൊരു ഇനമാണല്ലോ, ഇതിന്റെ പേരെന്താ?
നീലമുണ്ടി.
നീലമുണ്ടി. അപ്പൊ വെള്ളനാമ്പനുണ്ട്, പന്നിയൂറുണ്ട്, നീലമുണ്ടിയുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കുരുമുളക് ഇനങ്ങളുണ്ട്. നാരകക്കൊടിയിലേക്ക് നമ്മൾ പോയിട്ടില്ല, നാരകക്കൊടി ഇതിന്റെ ഉള്ളിലാണുള്ളത്. ഇത് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മഞ്ഞപ്പാറ ഗ്രാമത്തിലാണ്. കുരുമുളക് കൃഷിയിൽ ഏറെ ശ്രദ്ധിക്കുന്ന ഒരു മാതൃകാ കർഷകൻ. നാരകക്കൊടി, നാരങ്ങയുടെ മണവും രുചിയുമുള്ള കുരുമുളക് ഇനം കൃഷി ചെയ്ത് ദേശീയ ശ്രദ്ധ നേടിയ കർഷകനാണ് സിബിച്ചൻ കാരുവേലിൽ. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ അങ്ങയുടെ വീടിനോട് ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ്. ഈ ഭാഗത്ത് തന്നെയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള എത്ര ഇനങ്ങളുണ്ട് ഇവിടെ തന്നെ?
ഒരു അഞ്ചെട്ടെണ്ണം.
അഞ്ചെട്ടെണ്ണമുണ്ട്. ഇപ്പൊ പിടിച്ചേക്കുന്നത് ഏത് കൊടിയാ?
ഇത് വെള്ളനാമ്പ്.
വെള്ളനാമ്പൻ. ആ, ഇത് എത്ര വർഷമായ കൊടിയാ?
ഇത് 6 വർഷം 7 വർഷമായി.
6-7 വർഷമായ കൊടിയാ. മുരിക്കലാണല്ലേ കൂടുതലും?
അതെ.
മുരിക്കലാണ്, താങ്ങുമരമായിട്ടുള്ള മുരിക്കലാണ്. ഈ തെങ്ങയിൽ കയറി കിടക്കുന്നോ?
അത് പന്നിയൂറ്.
പന്നിയൂറ്. അതും 6-7 വർഷമായോ?
ആ, ഇത് ഒരേ പ്രായത്തിൽ ഇട്ട.
ആ, ഒരേ തവണ തന്നെ ഇട്ടതാണ്. ദാ ഇപ്പുറത്തേക്ക് വരുമ്പോഴിതോ?
അത് വെള്ളനാമ്പന.
ഇതും വെള്ളനാമ്പൻ. വെള്ളനാമ്പനാണ് ഇവിടെ കൂടുതലുള്ളതല്ലേ?
ആ, എനിക്കിവിടെ ഈ ഏരിയ വെള്ളനാമ്പന.
ആ, എന്താ ഈ വെള്ളനാമ്പന്റെ ഒരു പ്രത്യേകത?
ആ, അതെല്ലാ വർഷവും ആവറേജ് കായ്ക്കും. നല്ല നല്ല ഇതാ കൊടിയാ.
എല്ലാ വർഷവും ശരാശരി കായ ഉണ്ടാവും അല്ലേ?
ആ, ഇതന്നെ സാറ് കഴിഞ്ഞ വർഷം വന്നപ്പോഴും നല്ല കായില്ലായിരുന്നു ഇത്.
ആ. അതെ അതെ അതെ.
അതെ, ഈ വർഷം ഉണ്ട് അത്.
ആ, കഴിഞ്ഞ വർഷം നാരകക്കൊടിയെ കുറിച്ചിട്ട് അന്വേഷിക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ വെള്ളനാമ്പലിന് നല്ലപോലെ കുരുമുളക് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഒരു തരക്കേടില്ലാതെ കുരുമുളകുണ്ടല്ലേ?
ആ.
ഇത് വേറൊരു ഇനമാണല്ലോ, ഇതിന്റെ പേരെന്താ?
നീലമുണ്ടി.
നീലമുണ്ടി. അപ്പൊ വെള്ളനാമ്പനുണ്ട്, പന്നിയൂറുണ്ട്, നീലമുണ്ടിയുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കുരുമുളക് ഇനങ്ങളുണ്ട്. നാരകക്കൊടിയിലേക്ക് നമ്മൾ പോയിട്ടില്ല, നാരകക്കൊടി ഇതിന്റെ ഉള്ളിലാണുള്ളത്. ഇത്
ഇത് പേരിൽ അറിയത്തില്ല. മഞ്ഞ ഇതാ, ഡിസംബർ ആകുമ്പോൾ മുളക് മൂക്കും, മഞ്ഞ കളറാവും.
ആ ആ
ആ ഏറ്റവും നല്ല കൊടി, എൻ്റെ പറമ്പിലെ ഏറ്റവും നല്ല കൊടിയില്ല.
ഏറ്റവും നല്ല തിരിക്ക് നല്ല നീളമുണ്ട്.
ആ, മുക്കാലടി നീളം കാണും.
ആ
ഞാൻ മഞ്ഞമുണ്ടി എന്നാ വിളിക്കുന്നത്.
ആ
ഡിസംബറിൽ ഇത് മുളകും പഴുക്കും, കൊടി മഞ്ഞയ്ക്ക്.
ആ അത് ശരി. അപ്പോൾ ഇത് സെപ്റ്റംബർ ആയിട്ടുണ്ട്, ഒക്ടോബർ, നവംബർ, ഡിസംബർ 3 മാസം കഴിയുമ്പോഴേക്കും ഈ കുരുമുളക് വിളവെടുപ്പിന് പാകമാകും.
ആ ആ ആ ആ
ഇതിനെ മഞ്ഞമുണ്ടി എന്നാണ് താങ്കളെ വിളിക്കുന്നത്, സിബിച്ചൻ വിളിക്കുന്നത് അല്ലേ?
എനിക്ക് ആ കൊടി ഡിസംബർ ആകുമ്പോൾ മുളകും കൊടി ഒരുപോലെ പഴുക്കും.
ഒരേപോലെ ഇങ്ങനെ
ആ മഞ്ഞച്ച് വരും ഇത് ഇല.
മഞ്ഞച്ചു വരും. അത് കേടല്ല അല്ലേ?
അല്ല,
അത് അതിന്റെ സ്വഭാവമാണ് അല്ലേ? ഓ ശരി, അങ്ങനെയുള്ളൊരു ഇനം കൂടി ഇവിടെയുണ്ട്.
എൻ്റെ പറമ്പിൽ ഏറ്റവും നല്ല കൊടി.
ഇത് താങ്കളുടെ പറമ്പിലെ ഏറ്റവും നല്ല ഒരു ഇനമാണിത്. മഞ്ഞമുണ്ടി എന്നാണ് വിളിക്കുന്നത്. ഇതില് ഒരു പ്രത്യേകത തന്നെ ഉണ്ട് അല്ലേ? ഇലകൾക്ക് മഞ്ഞ നിറമുണ്ട്, തണ്ടിന് മഞ്ഞ നിറമുണ്ട്.
ആ
ഇത് പഴുക്കുമ്പോ നല്ല ചുവപ്പ് നിറമായിട്ട് കുരുമുളകൊക്കെ മാറും.
ആ മുളക് ഡിസംബറിൽ അത് പഴുക്കും. ഇതുണ്ട് ഒരു മുക്കാലടി കുളത്തിലെല്ലാം കാണും. ഇത് നല്ല ഇതുണ്ട്, നല്ല ആ കൊടി പറമ്പിൽ.
നല്ല നീളമുണ്ട്. ഇതാണ് നാരകക്കൊടി അല്ലേ?
ആ,
ആ, ഈ വർഷം കാ കുറവാണോ?
ഉണ്ട്, നല്ല നല്ല കായുണ്ട്. ഇതുണ്ട്, കായ നല്ല.
ആ ആ
പക്ഷെ ചരട് മണി പിടിച്ചില്ല.
ഓ ശരി ശരി. ഇതിന്റെ ഇലയ്ക്കും തണ്ടിനും കുരുമുളകിനും നാരകത്തിന്റെ നാരങ്ങയുടെ രുചിയും ഗുണമുണ്ട്.
ആ ആ ചരട്. ആ ആ
ഇത് സർവകലാശാലയിലെ, കാർഷിക സർവകലാശാലയിലെ ആളുകളൊന്ന് പരിശോധിച്ചു അല്ലേ?
ആ
അവർ പരിശോധിച്ചിട്ട് അവർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തമായ ഈ ഇനം പരിപാലിക്കുന്നുണ്ട്. ഇത് എത്ര കൊടിയുണ്ട് ഈ ഇനം?
എനിക്കിപ്പോ ഒരു 12 എണ്ണം.
12 എണ്ണമുണ്ട്. ഇത് വർഗീകരിക്കുന്നുണ്ടോ?
ആ ഇതല്ലേ ഇഷ്ടം പോലെ തല വെച്ച
അതെ അതെ. അതിന്റെ ചോട്ടില് തലകള് നാഗപതിയൻ മെത്തേഡിലൂടെ തലകള് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഇദ്ദേഹം.
നാഗപതിയം വെച്ച.
ഇതിപ്പോ എത്ര നാളായി ഈ രീതിയിൽ?
ഇത് ഞാനിപ്പോ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ സാർ.
അപ്പൊ സർപ്പന്റൈൻ മെത്തേഡ് വഴിയായിട്ട് ഇത് വർഗീകരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടല്ലേ?
ആ
ഇത് വീണ്ടും നമ്മൾ മറ്റൊരിടത്തിലേക്ക് വന്നു. ഇതേതാ?
അതാ പേരറിയത്തില്ല.
ഇതിന് പേരറിയത്തില്ല.
ഇല്ല,
പേരറിയാത്ത കുറച്ച് ഇനങ്ങൾ കൂടിയിട്ട് ശ്രീ സിബിച്ചന്റെ കൃഷിയിടത്തിലുണ്ട്.
എനിക്കറിയത്തില്ല. അങ്ങനെ
അപ്പോ ഇവിടെ തന്നെ ഈ വീടിന്റെ ചുറ്റുവട്ടത്തിൽ എന്തോരം സ്ഥലമുണ്ട് കുരുമുളക് കൃഷിക്ക്?
10-20 സെന്റ് കാണും ഇവിടെ തന്നെ ഈ ചുറ്റുവട്ടം മാത്രം.
20 സെന്റ് ഇവിടെ തന്നെ. 20 സെന്റിൽ തന്നെയാണ് 6-7 ഇനങ്ങളുള്ളത് അല്ലേ?
ഇത് വെറൈറ്റിയാ, അതും പേരറിയത്തില്ല.
ഇതേതാ? മഞ്ഞപ്പൊടിയാ?
ആ അതുകൊണ്ട് അതുകൊണ്ട് മുക്കാലടി. ഇതിങ്ങനെ പറിക്കുമ്പോ ഇങ്ങനെ വിറകുള്ളി പോലെ ഇങ്ങനെ അടിക്കടിക്കും, അതുപോലെ തിക്കാവും ഇത്.
അതുപോലെ നീളത്തിലല്ലേ?
ആ
അപ്പൊ ഇതിന് മഞ്ഞമുണ്ടി എന്നാണ് താങ്കൾ വിളിക്കുന്നത്.
ആ ഞാൻ ആ ചട്ടങ്ങൾ കൊണ്ട് പട്ടനാടിന്റെ രീതിയാണ്.
ഇത് വേറൊരു വെറൈറ്റിയാ. നല്ല
ഇല എല്ലാം നല്ല കറുപ്പുണ്ട്. ആവറേജ് കഴിക്കുന്ന എല്ലാ വർഷവും.
നല്ല ഇരുണ്ട് നിൽക്കുന്നു.
ആ ഇതെല്ലാം ഒരുപോലെ.
ഇതും 6-7 വർഷമായോ? ഒരേപോലെ ഇട്ടതാ, ഒരേ സമയത്ത് തന്നെ ഇട്ടതാണ്.
ആ
ഈ വീടിന്റെ ചുറ്റുവട്ടത്തിലെ കുരുമുളക് കൊടികളെല്ലാം.
ഇതെല്ലാം ഇങ്ങനെ മണ്ണിട്ടിട്ട് മിറ്റം കിട്ടിയപ്പോ ഇങ്ങനെ ഇട്ട്.
ശരി. ഇപ്പോ സാധാരണഗതിയിൽ നമ്മൾ ഇതിന്റെ ഒരു വിളവെടുപ്പ് ഇപ്പൊ മഞ്ഞമുണ്ടി ഡിസംബറിലാണെന്ന് പറഞ്ഞു. ഇതിന്റെയൊക്കെ ഒരു വിളവെടുപ്പ്
ഇത് താമസിച്ചേ പറിക്കത്തുള്ളൂ സാർ. പട്ടനാടൻ പറിക്കുന്ന പോലെ താമസിച്ചേ പറിക്കും.
അപ്പോ മാർച്ചൊക്കെ ആവുമായിരിക്കും അല്ലേ?
ആ ഇതിന് മൂപ്പ് കൂടുതലാണ്.
ഫെബ്രുവരി മാർച്ചോ? മൂപ്പ് കൂടുതലാണ്.